ജൈവമാലിന്യ നിർമ്മാർജനം മാത്രമല്ല, മനുഷ്യ മനസ്സിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങളുടെ നിർമ്മാർജനവും നടക്കേണ്ടതുണ്ടെന്ന് ഹമീദ് ചേന്ദമംഗല്ലൂർ. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥയെ ഭീകരരുടെ സഹോദരി എന്ന് വിശേഷിപ്പിക്കുന്നവരുടെ മനസ്സ് മാലിന്യ നിർഭരമാണെന്നും അത്തരം മനസ്സുകളാണ് മാലിന്യമുക്തമാക്കേണ്ടതെന്നും ഹമീദ് ചേന്ദമംഗല്ലൂർ വ്യക്തമാക്കി. മുക്കം ഒയിസ്ക ചാപ്റ്ററിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ഹമീദ് ചേന്ദമംഗല്ലൂർ. ജൈവമാലിന്യ നിർമ്മാർജനം മാത്രമല്ല, മനുഷ്യ മനസ്സിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങളുടെ നിർമ്മാർജനവും നടക്കേണ്ടതുണ്ടെന്ന് ഹമീദ് ചേന്ദമംഗല്ലൂർ പറഞ്ഞു. ഒരു പ്രമുഖ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥയെ ഭീകരരുടെ സഹോദരി എന്ന് വിശേഷിപ്പിക്കുന്നവരുടെ മനസ്സ് മാലിന്യ നിർഭരമാണ്. പ്രദേശങ്ങളെ മാലിന്യമുക്തമാക്കാൻ ശ്രമിക്കുന്നത് പോലെ അത്തരം മനസ്സുകളെയും മാലിന്യമുക്തമാക്കണം. മുക്കം ഒയിസ്ക ചാപ്റ്ററിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ഹമീദ് ചേന്ദമംഗല്ലൂർ.
ഞാൻ സംസാരിക്കുന്നത് മനുഷ്യ മനസ്സിന്റെ മാലിന്യത്തെക്കുറിച്ചാണ്. പൗരന്മാരുടെ പ്രധാനപ്പെട്ട ഒരു കടമയാണ് ജനങ്ങൾക്കിടയിൽ പൊതു സാഹോദര്യ ബോധം വളർത്തിയെടുക്കുക എന്നത്. Fostering, promoting a sense of common brotherhood among people. അത് ഭരണഘടനയിലെ പൗരന്മാരുടെ മൗലികാവകാശ മൗലിക മൗലിക കടമകളിൽ ഒന്നായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
Mukkam municipality chairman P T Babu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതി തുക ചെലവഴിക്കുന്നതിൽ മുക്കം മുനിസിപ്പാലിറ്റിയെ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ ചെയർമാൻ പി ടി ബാബുവിനെയും Kerala സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം കരസ്ഥമാക്കിയ മുക്കം സലീമിനെയും ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ജസിന്ത് എം എസ് പ്രസിഡന്റായും ഉസ്സൻ ഗ്രീൻ ഗാർഡൻ സെക്രട്ടറിയായും വിനീഷ് കെ ട്രഷററായും ബഷീർ ചാലിൽ വൈസ് പ്രസിഡന്റായും സജി കുന്നുമ്മൽ ജോയിന്റ് സെക്രട്ടറിയായും സ്ഥാനമേറ്റു. M Sukumaran, K Suresh Babu, doctor Neenakumar, doctor Mujeeb, Baby Isaac തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.